Malankara Orthodox സഭയുടെ കഴിഞ്ഞ ആഴ്ച കോട്ടയത്ത് കൂടിയ മാനേജിംഗ് കമ്മിറ്റി വൈകിട്ട് 7:45 വരെ നീണ്ടപ്പോൾ കണ്ടമിടറി ബാവാ തിരുമേനി പറഞ്ഞു, ഡിസംബറിൽ നൽകിയ അഫിഡവിറ്റ് തനിക്ക് പറ്റിയ അബദ്ധമാണ് എന്ന്. അതിൻ്റെ എല്ലാ പാപഭാരവും ബാവാ തിരുമേനി ഏറ്റെടുത്തു. അവിടെ ചിലർ മനസ്സുകൊണ്ട് ചിരിച്ച് രക്ഷപ്പെട്ടു. ലോകത്തിൻ്റെ പാപം മുഴുവൻ സ്വന്തം തലയിലേറ്റി സ്വജീവൻ വെടിഞ്ഞ തൻ്റെ അരുമനാഥനോടൊപ്പം പറുദീസയിൽ ഇടതും വലതുമുണ്ടായിരുന്ന കള്ളന്മാരെ പോലെ ഇന്നും അരുമനാഥനെ ഒറ്റുകൊടുക്കാൻ വേഷവിധാരികൾ ഉണ്ട് എന്ന് തെളിയിക്കുകയാണ്. malankara സഭയുടെ പരമോന്നത ജനാധിപത്യ സമിതിയിൽ കണക്കുകൾ ചോദിക്കുമ്പോൾ ആർക്കാണ് വിറളി ഉണ്ടാവുന്നത്? എന്തിനാണ് വിറളി ഉണ്ടാവുന്നത്? മൊത്തം കണക്കിൽ അധികരിച്ച തുക 14 കോടിയിലധികം. അതിൽ 2 സഭകളാണെന്നുള്ള ഡിസംബറിൽ അഫിഡവിറ്റ് കൊടുത്ത് ജനുവരി 30 വരെ മാത്രം ആ കേസിന് നൽകിയത് 2.25 കോടി രൂപ. അതിൻ്റെ കണക്ക് എഴുതി ചോദിച്ചാൽ ഉത്തരമില്ല, പകരം കൊഞ്ഞനം കുത്തി കാണിക്കുന്നു. എന്നാൽ ഈ കണക്കുകൾ പാസ്സാക്കാൻ മാനേജിംഗ് കമ്മിറ്റി തന്നെ വേണം. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, പാമ്പാക്കുട വലിയ പള്ളിയുടെ കണക്ക് കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിൻ്റെ കണക്കിൽ വരുമോ? ഈ പള്ളി 1934 ഭരണഘടനാ പ്രകാരമാണോ ഭരിക്കപ്പെടുന്നത്? ദേവലോകത്ത് ഇപ്പോൾ ആരെയെങ്കിലും കാണണമെങ്കിൽ ആദ്യം വൈദിക ട്രസ്റ്റിയും പിന്നെ അൽമായ ട്രസ്റ്റിയും കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ട സ്ഥിതി എന്നാണ് കേട്ടുകേൾവി. ഇതിലൊക്കെ രസം ഇവർക്ക് ഇഷ്ടമില്ലാത്ത മെത്രോപൊലിത്തമാരെ ട്രാൻസ്ഫർ നടത്താൻ ഇവരുടെ കിങ്കരന്മാരായ ഭദ്രാസനങ്ങളെ മൊത്തത്തിൽ വിഴുങ്ങുന്ന ചില മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ ദേവലോകത്തും പെട്രോളും കൊടുത്ത് സമരത്തിനയക്കുന്നു. അതിൻ്റെ പോട്ടമെടുത്ത് സോഷ്യൽ മീഡിയയിൽ കൂടി ലോകത്തിനെ അറിയിക്കുന്നു. സഭയെയും സഭാപിതാക്കന്മാരെയും ഇത്രയധികം മോശമാക്കുന്ന യൂട്യൂബ് ചാനൽക്കാർക്ക് കൈമാറുന്നു. എന്നിട്ട് സ്വന്തം മീഡിയ ടീംസിനെ വെച്ച് PR work നടത്തി സഭയുടെ മൊത്ത കച്ചവടം ഏറ്റെടുക്കുന്നു. ഇതൊക്കെ സഭാ നേതൃത്വം കാണിച്ചു കൂട്ടുമ്പോൾ വിശ്വാസികൾ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. സഭയുടെ ചിലവിൽ കുടുംബസഹിതം ആശുപത്രി ചെലവ് ഉൾപ്പെടെ നടത്തിപ്പോരുന്ന സ്ഥാനികൾ, മുക്കിന് മുക്കിന് PR കേന്ദ്രങ്ങൾ, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന PR ആഫീസർമാർ. എന്നിട്ടും malankara സഭയെ പൊതുസമൂഹം വല്ലാതെ പുച്ഛിക്കുന്നു. കോടതി അലക്ഷ്യ നടപടിക്ക് കേസ് നൽകി സഭ രണ്ടാണെന്ന് പറഞ്ഞവർ മനസ്സിലാക്കുക, ഇത് ദൈവത്തിൻ്റെ സഭയാണ്. പതിറ്റാണ്ടുകൾക്കപ്പുറം പിതാക്കന്മാർ കഷ്ടപ്പെട്ട് നേടിയ ഭൂവസ്തുക്കൾ നഷ്ടപ്പെടാതെ ഇരിക്കാൻ വസ്തു സംരക്ഷണ സമിതി ഇറങ്ങി സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചപ്പോൾ malankara മക്കൾ സന്തോഷിച്ചു. എന്നാൽ അതിൻ്റെ പിന്നിലെ ലക്ഷ്യം ഈ വസ്തുവകകളാകെ മൊത്തം കച്ചവടത്തിനായിരുന്നു എന്നുള്ളത് തിരുനെൽവേലിയിലെ 46 ഏക്കർ സ്ഥലം വിൽക്കാനുള്ള പ്രപ്പോസലുമായി വന്നപ്പോഴാണ് മനസ്സിലായത് തന്നെ. സഭയുടെയും സഭാമക്കളുടെയും ഡേറ്റ വിറ്റും ഭൂസ്വത്ത് വിറ്റും ഈ സഭയെ 30 കാശിന് ഒറ്റുകൊടുക്കുന്ന ഏവരോടും പറയാനുള്ളത്, ഒരു മഴയും തോരാതെ ഇരുന്നിട്ടില്ല, ഒരു രാത്രിയും പകലാവാതെയും ഇരുന്നിട്ടില്ല. എത്ര മൂടി വെച്ചാലും സത്യം അതിൻ്റെ പുകമറ വിട്ട് പുറത്ത് വരിക തന്നെ ചെയ്യും. എല്ലാ ദുഃഖവെള്ളിക്കും ഒരു ഉയർപ്പുണ്ടാവുക തന്നെ ചെയ്യും.